നമസ്തേ. ഒരിക്കൽ ഒരാൾ ഭഗവാനോട് ചോദിച്ചു, ഭഗവാനെ, കഴിഞ്ഞതൊന്നും മറക്കാൻ പറ്റാത്തത് എന്താണ്? ഭഗവാൻ തിരിച്ചു ചോദിച്ചു, കഴിഞ്ഞതൊക്കെ നീ ഓർക്കുന്നത് എന്തിനാണ്? ജീവിതത്തിൽ എല്ലാവർക്കും പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാകും ഇല്ലേ? എന്നാൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതെ പ്രശ്നങ്ങളാണ് ജീവിതം എന്ന് പറഞ്ഞ് നടക്കുന്നതിൽ എന്താണ് അർത്ഥം ഉള്ളത്? ജീവിതത്തിൽ തളർന്നു പോയ നിമിഷങ്ങൾ ഓർത്തുകൊണ്ടിരുന്നാൽ എങ്ങനെയാണ് സന്തോഷം അനുഭവിക്കാൻ പറ്റുക? ചില കാര്യങ്ങൾ മറക്കാൻ കഴിയാത്തത് അത് തന്നെ ഓർത്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. ഓർക്കാതിരുന്നാൽ മറന്നു പോകുന്നതേയുള്ളൂ ജീവിതത്തിലെ പല കാര്യങ്ങളും എന്ന വലിയ സത്യം മനസ്സിലാക്കുക. ജീവിതമാണ്, തളരരുത്. ഗീതയിലെ ഭഗവാൻ അർജുനനെ ഉപദേശിച്ച വരികളും ഇത് തന്നെയാണ്. മനുഷ്യൻ മനസ്സിൻ്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപ്പതിക്കരുത്. ബന്ധനായ ആത്മാവിന് തൻ്റെ മനസ്സെത്ര മനസ്സത്രേ ബന്ധു, അതുതന്നെയാണ് ശത്രുവും. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉത്തമ സുഹൃത്ത്. അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവായിരിക്കും. ജീവിതത്തിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കാതെ, തളരാതെ, പതറാതെ നന്മയിലൂടെ ധർമ്മത്തിലൂടെ മുന്നോട്ട് നീങ്ങുക. അപ്പോഴാണ് ജീവിതം സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ കഴിയുന്നത്. ഈ ജീവിതം സന്തോഷത്തോടെ ജീവിച്ചു തീർക്കാനുള്ളതാണ്, അത് ദുഃഖങ്ങൾ കൊണ്ട് നിറയ്ക്കാനുള്ളതല്ല. തിന്മയിലേക്ക് നയിക്കുന്നത് എന്താണോ അത് മറക്കുക. ശീലിച്ചാൽ പറ്റാത്തതായി ഒന്നുമില്ലെന്നോർക്കുക. ധർമ്മത്തോടെ നീതിയോടെ മുന്നോട്ട് പോവുക. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ.